അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പതാം അധ്യായം സൂറത്ത് മുഅ്മിൻ, ഈ സൂറത്തിൻ്റെ എഴുപത്തി ഒമ്പതാമത്തെ ആയത്ത് മുതലുള്ള ഭാഗത്തിൻ്റെ അർത്ഥവും ആശയവുമാണ്. അതുകൊണ്ട് കൂടുതൽ ചർച്ചയൊന്നുമില്ലാതെ പരിശുദ്ധ ഖുർആന്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ നേരെ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹക്കും ഫഇമ്മാ നുരിയന്നക ബഅദല്ലദീ നഇദുഹും ഔ നതവഫയന്നക ഫഇലൈനാ തുർജഊൻ. ഫസ്ബിർ, നബിയെ ക്ഷമിക്കണം. ഇന്ന വഅദല്ലാഹി ഹക്കുൻ, നിശ്ചയം അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങൾ സത്യമാണ്. ഫഇമ്മാ നുരിയന്നക ബഅദല്ലദീ നഇദുഹും, ഇനി അവർക്ക് നാം നൽകുന്ന താക്കീതുകളിൽ ചിലത് തീർച്ചയായും നിങ്ങൾ കാണുന്നതാണ്. ഔ നതവഫയന്നക, അല്ലെങ്കിൽ അതിനു മുമ്പ് താങ്കളെ നാം പിടിച്ചെടുത്തു. ഫൈലൈനാ യുർജഊൻ, രണ്ടായാലും നമ്മുടെ അടുത്തേക്കാണ് അവർ മടക്കപ്പെടുന്നത്. അതുകൊണ്ട് നബിയെ താങ്കൾ ക്ഷമ കൈകൊള്ളുക. അള്ളാഹുവിൻ്റെ വാഗ്ദാനം തീർച്ചയായും സത്യമാണ്. ഇനി അവർക്ക് നാം നൽകുന്ന താക്കീതുകളിൽ ചിലത് താങ്കൾക്ക് നാം കാണിച്ചു തന്നു, അല്ലെങ്കിൽ അതിനു മുമ്പ് താങ്കളെ നാം പിടിച്ചെടുത്തു. രണ്ടായാലും നമ്മുടെ അടുത്തേക്കാണ് അവർ മടക്കപ്പെടുന്നത്. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക മിൻഹും മൻ ഖസസ്നാ അലൈക ഫമിൻഹും മൻ ലം നഖ്സുസ് അലൈക വമാ കാന ലിറസൂലിൻ അൻ യഅതിയ ബിആയത്തിൻ ഇല്ലാ ബിഇദ്നില്ലാഹ് ഫഇദാ ജാഅ അംറുല്ലാഹി ഖുദിയ ബിൽ ഹഖ് ഫഖസിറ ഹുനാലികൽ മുബ്തിലൂൻ. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പ് പല നബിമാരെയും ദൂതന്മാരെയും നാം അയച്ചിട്ടുണ്ട്. മിൻഹും മൻ നഖ്സ് മൻ അലൈക, താങ്കൾക്ക് നാം വിവരിച്ച് തന്നവരവരുടെ കൂട്ടത്തിലുണ്ട്. ഫമിൻഹും മല്ലം നഖ്സുസ് അലൈക, താങ്കൾക്ക് നാം വിവരിച്ച് തരാത്തവരും ആ കൂട്ടത്തിലുണ്ട്. വമാ കാന ലിറസൂലിൻ, ഒരു പ്രവാചകനും യോജിച്ചതല്ല അല്ലെങ്കിൽ പറ്റിയ പണിയല്ല. അയ്യഅ്തിയ ബി ആയത്തിൻ ഇല്ലാ ബി ഇതിനില്ലാ, അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ആയത്തുകൾ കൊണ്ടുവരൽ, ഒരു ദൃഷ്ടാന്തം കൊണ്ടുവരിക എന്നത് ഒരു റസൂലിനും പറ്റിയ പണിയല്ല. ഇദാ ജാ അംറുല്ലാഹ്, അള്ളാഹുവിൻ്റെ കൽപ്പന വന്നാൽ ഖുളിയ ബിൽ ഹക്കി, നീതിപൂർവം വിധി നടത്തപ്പെടും. ഫഖസിറ ഹുനാലിക്കൽ മുബ്തിലൂൻ, അസത്യവാദികളായ ആളുകൾ അവിടെ വെച്ച് നഷ്ടത്തിലായി പോവുകയും ചെയ്യും. ഇനി ഈ ആയത്തിൻ്റെ മൊത്തത്തിലുള്ള വ്യാഖ്യാനം ഇങ്ങനെയാണ്. തീർച്ചയായും താങ്കൾക്ക് മുമ്പ് പല ദൂതന്മാരെയും നാം അയച്ചിട്ടുണ്ട്. താങ്കൾക്ക് നാം വിവരിച്ചു തന്നവരും വിവരിച്ചു തരാത്തവരും അവരിൽപ്പെടും. അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ ഒരു റസൂലിനും ഒരു ദൃഷ്ടാന്തം കൊണ്ടുവരാൻ നിവൃത്തിയില്ല. അസത്യവാദികൾ അവിടെ വെച്ച് നഷ്ടത്തിലാവുകയും ചെയ്യും. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അൻആമ ലിതർകബൂ മിൻഹാ മിൻഹാ തഅകുലൂൻ. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അൻആമ, അല്ലാഹുവാണ് നിങ്ങൾക്ക് നാൽക്കാലികളെ സൃഷ്ടിച്ചു തന്നിട്ടുള്ളവൻ. ലിതർകബൂ മിൻഹാ, അവയിൽ ചിലതിന്മേൽ നിങ്ങൾ സവാരി ചെയ്യാൻ വേണ്ടിയാണ്. മിൻഹാ തഅകുലൂൻ, അവയിൽ ചിലത് നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് സവാരി നടത്തുന്നതിനും ഭക്ഷിക്കുന്നതിനും വേണ്ടി നാൽക്കാലി മൃഗങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ഫലക്കും ഫീഹാ മനാഫിഉ വലിതബ്ലുഗൂ അലൈഹാ ഹാജത്തൻ ഫീ സുദൂരിക്കും വഅലൈഹാ വഅലൽ ഫുൽകി തുഹ്മലൂൻ. ഫലക്കും ഫീഹാ മനാഫിഉ, നിങ്ങൾക്കവയിൽ പലവിധത്തിലുള്ള പ്രയോജനങ്ങളുമുണ്ട്. വലിതബ്ലുഗൂ അലൈഹാ ഹാജത്തൻ ഫീ സുദൂരിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള ആവശ്യങ്ങൾ അവയുടെ മുകളിലായി നിങ്ങൾ നിറവേറ്റേണ്ടതിനായും. വഅലൈഹാ വഅലൽ ഫുൽകി തുഹ്മലൂൻ, അവയുടെ മുകളിലും കപ്പലിലുമായി നിങ്ങൾ വഹിക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾക്കവയിൽ അഥവാ നാൽക്കാലി മൃഗങ്ങളിൽ പല പ്രയോജനങ്ങളുമുണ്ട്. നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള ആവശ്യങ്ങൾ അവയുടെ മുകളിലായി നിങ്ങൾ നിറവേറ്റേണ്ടതിനായും അവയുടെ മുകളിലും കപ്പലിലുമായി നിങ്ങൾ വഹിക്കപ്പെടുകയും ചെയ്യുന്നു. വൈരീക്കും ആയാതിഹി വ അയ്യ ആയാത്തില്ലാഹി തുൻകിറൂൻ. വൈരീക്കും ആയാതിഹി, തൻ്റെ പല ദൃഷ്ടാന്തങ്ങളെയും അവൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഫഅയ്യ ആയാത്തില്ലാഹി തുൻകിറൂൻ, എന്നിരിക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? അഫലൻ യസീറൂ ഫിൽ അർളി ഫയൻദുറൂ കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം കാനൂ അക്സറ മിൻഹും വഅശദ്ദ ഖുവ്വതൻ വഅസാറൻ ഫിൽ അർളി ഫമാ അഗ്നാ അൻഹും മാ കാനൂ യക്സിബൂൻ. അഫലൻ യസീറൂ ഫിൽ അർളി, അവർ ഭൂമിയിൽ സഞ്ചരിക്കുന്നില്ലേ? ഫയൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം, എന്നിട്ട് ഇവർക്ക് മുമ്പുണ്ടായിരുന്നവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നുവെന്ന് നോക്കിക്കാണുകയും ചെയ്യുന്നില്ലേ? കാനൂ അക്സറ മിൻഹും, ആ മുൻഗാമികളായ ആളുകൾ ഇവരെക്കാൾ അധികരിച്ചവരായിരുന്നു. വാശദ്ദ കൂവത്തൻ, ഭൂമിയിൽ പ്രബലരായിരുന്നു അവര്. വാസാറമ്പിൽ അർളി, ഭൂമിയിൽ അടയാളങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയവരായിരുന്നു. ഫമാ അഗ്നാ അൻഹും മാ കാനൂ യക്സിബൂൻ, എന്നിട്ടും തങ്ങൾ ഉണ്ടാക്കി വെച്ചതൊന്നും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ അവർക്ക് പ്രയോജനം ചെയ്തില്ല. എന്നാൽ ഇവർ ഭൂമിയിൽ സഞ്ചരിക്കുകയും എന്നിട്ട് ഇവർക്ക് മുമ്പുണ്ടായിരുന്നവരുടെ പര്യവസാനം എങ്ങനെയാണുണ്ടായതെന്ന് നോക്കിക്കാണുകയും ചെയ്യുന്നില്ലേ? അവർ ഇവരേക്കാൾ അധികമുള്ളവരും ശക്തിയിലും ഭൂമിയിൽ അവർ ഉണ്ടാക്കി വെച്ച അടയാളങ്ങളിലും കൂടുതൽ പ്രബലരുമായിരുന്നു. എന്നിട്ടും തങ്ങളുണ്ടാക്കി വെച്ചതൊന്നും അള്ളാഹുവിൻ്റെ ശിക്ഷ തടയുന്നതിന് അവർക്ക് പ്രയോജനം ചെയ്യുകയുണ്ടായില്ല. ഫലമ്മാ ജാഅത്ഹും റുസുലുഹും ബിൽ ബയ്യിനാത്തി ഫരിഹൂ ബിമാ ഇൻദഹും മിനൽ ഇൽമി ഫഹാക ബിഹിം മാ കാനൂ ബിഹി യസ്തഹസിഊൻ. ഫലമ്മാ ജാഅത്ഹും റുസുലുഹും ബിൽ ബയ്യിനാത്തി, പ്രവാചകന്മാർ വ്യക്തമായ തെളിവുകളുമായി അവർക്ക് വന്നപ്പോൾ ഫരിഹു, അവര് തൃപ്തിപ്പെട്ടു സന്തോഷിക്കുകയാണ് ചെയ്തത്. ബിമാ ഇൻദഹും മിനൽ ഇൽമി, അവരുടെ അടുക്കലുള്ള അറിവ് കൊണ്ട്. വഹാക ബിഹിം മാ കാനൂ ബിഹി യസ്തഹസിഊൻ, അങ്ങനെ തങ്ങൾ പരിഹസിച്ചു കൊണ്ടിരുന്ന ശിക്ഷ അവരിൽ വന്നിറങ്ങുകയും ചെയ്തു. അവരിലേക്കുള്ള ദൂതന്മാർ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും കൊണ്ട് അവരുടെ അടുത്ത് ചെന്നപ്പോൾ തങ്ങളുടെ പക്കലുള്ള അറിവ് കൊണ്ടവർ തൃപ്തരാവുകയും തങ്ങൾ പരിഹസിച്ചു കൊണ്ടിരുന്നത് അവരിൽ വന്നിറങ്ങുകയും ചെയ്തു. ഫലമ്മാ റഅൗ ബഅസനാ ഖാലൂ ആമന്നാ ബില്ലാഹി വഹ്ദ ഫകഫർനാ ബിമാ കുന്നാ മുശ്രിക്കീൻ. ഫലമ്മാ റഅൗ ബഅസനാ, നമ്മുടെ ശിക്ഷ അവർ കണ്ടപ്പോൾ ഖാലു അവർ പറഞ്ഞു, ആമന്നാ ബില്ലാഹി വഹ്ദ, ഒരുവനായ അള്ളാഹുവിനെ കൊണ്ട് ഞങ്ങളിതാ വിശ്വസിക്കുന്നു. ഫകഫർനാ ബിമാ കുന്നാ ബിഹി മുശ്രിക്കീൻ, ഞങ്ങൾ അള്ളാഹുവിനോട് പങ്കു ചേർത്തതിനെ ഇപ്പോഴിതാ നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. നമ്മുടെ ശിക്ഷ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിതാ ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവനോട് പങ്കു ചേർത്തതിനെ നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. ഫലം യകു യൻഫഉഹും ഈമാനുഹും ലമ്മാ റഅൗ ബഅസനാ സുന്നത്തല്ലാഹി അല്ലതീ ഖദ് ഖലത് ഫീ ഇബാദി വഖസിറ ഹുനാലികൽ കാഫിറൂൻ. ഫലം യകു യൻഫഉഹും ഈമാനുഹും, അവരുടെ വിശ്വാസം അവർക്ക് ഉപകാരപ്പെട്ടില്ല. ലമ്മാ റഅൗ ബഅസനാ, നമ്മുടെ ശിക്ഷയെ കണ്ടപ്പോൾ. സുന്നത്തല്ലാഹി അല്ലതീ ഖദ് ഖലത് ഫീ ഇബാദിഹി, തൻ്റെ അടിമകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെ കഴിഞ്ഞു പോയിരിക്കുന്ന ആചാരം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നടപടിക്രമം അങ്ങനെയാണ്. വഖസിറ ഹുനാലിക്കൽ കാഫിറൂൻ, അങ്ങനെ സത്യനിഷേധികൾ അവിടെ വെച്ച് നഷ്ടപ്പെട്ടവരാവുകയും ചെയ്തു. ഈ ആയത്തിന്റെ മൊത്തത്തിലുള്ള ആശയം നോക്കുമ്പോൾ ഇങ്ങനെ വായിക്കാം: എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ കണ്ടപ്പോഴുള്ള വിശ്വാസം അവർക്ക് പ്രയോജനപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ അടിമകളിൽ മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള അവൻ്റെ നടപടിക്രമം തന്നെ സത്യനിഷേധികൾ അവിടെ വെച്ച് നഷ്ടപ്പെട്ടവരാവുകയും ചെയ്തു.
ഈ ആയത്തോടു കൂടെയാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. എൺപത്തിയഞ്ച് ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. എൺപ എൺപത്തഞ്ചാമത്തെ ആയത്താണ് ഇപ്പം നമ്മൾ കേട്ടത്. അള്ളാഹു ഖുർആൻ കൊണ്ട് വഴി നടക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.